അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. അതിൻ്റെ ഹെഡിങ്ങിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: സങ്കര സംസ്കാരം പറ്റില്ല, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. കുണ്ടൂർ CH Hydros Musliyar Nagar. ആദർശരംഗത്ത് ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്നും പ്രതിരോധത്തിൻ്റെ പേരിൽ ചില അവാന്തര വിഭാഗങ്ങളുമായി ലയിച്ചു ചേർന്ന് പുതിയൊരു സങ്കര സംസ്കാരം സൃഷ്ടിക്കാനുള്ള ചിലരുടെ നീക്കങ്ങൾ കരുതിയിരിക്കണമെന്നും SKSSF സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസ്താവനയിൽ വ്യക്തമാക്കി. SKSSF ദ്വിദിന ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ വിപ്ലവം വഴി മാത്രമേ സമുദായത്തിൻ്റെ വിമോചനം സാധ്യമാകൂ. സംഘടനയുടെ ലക്ഷ്യത്തിലേക്ക് തങ്ങൾ വിരൽ ചൂണ്ടി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മൗലാന KK Abubakar ഹസ്രത്ത് അധ്യക്ഷം വഹിച്ചു. ഈയൊരു വാർത്ത വന്നിരിക്കുന്നത് 20 വർഷം മുൻപ് SYSൻ്റെ മുഖപത്രമായ സുന്നി അഫ്കാർ വാരികയിലാണ്. 1994 നവംബർ 30 ആ കാലഘട്ടത്തിലുള്ള സുന്നി അഫ്കാർ വാരികയിലാണ് ഈ വാർത്ത, ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന കാണാൻ സാധിച്ചത്. ഈയൊരു കെട്ട കാലഘട്ടത്തിൽ ഈയൊരു പ്രസ്താവനക്ക് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.